2023-ൽ യമൻ പിടിച്ചെടുത്ത ഗാലക്സി ലീഡർ ചരക്ക് കപ്പലിനെ അമേരിക്ക ആക്രമിച്ചു. വല്ലാതൊന്നും വൈകാത്ത രീതിയിൽ ചെങ്കടലിലെ നങ്കൂരമിട്ട അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേരെ തുരുതുര യമൻ മിസൈൽ ആക്രമിക്കുകയും ചെയ്തു, മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. കപ്പലിന്റെ ഒരു ഭാഗം തീപിടിച്ച് തകർന്നതായിരിക്കുന്ന വിവരങ്ങൾ പ്രാദേശിക ചാനലുകൾക്ക് റിപ്പോർട്ട് ചെയ്തു. തങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അമേരിക്ക അവകാശപ്പെടുകയും ചെയ്തു. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഒരു യുദ്ധമുഖമാണ് ഇപ്പോൾ അമേരിക്ക തുറന്നിരിക്കുന്നത്. അതിനുള്ള പ്രത്യാക്രമണമാണ് യമൻ നടത്തിയിരിക്കുന്നത് എന്ന തരത്തിലാണ് ഈ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പറയുന്ന കാര്യം, 2023 നവംബറിലാണ് ഗാലക്സി ലീഡർ എന്ന ഇസ്രായേലിനെ പിന്തുണക്കുന്ന കപ്പൽ ചെങ്കടലിലൂടെ യാത്ര പോകുന്നത്. അതോടനുബന്ധിച്ച് ഹൂത്തി വിമതർ ഈ കപ്പൽ നിർത്താനും ഞങ്ങൾക്ക് അന്വേഷണം നടത്തണമെന്നും ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് അറിയണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് ഈ കപ്പലിന് നൽകുന്നത്. എന്നാൽ അവരത് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ കമാൻഡറൊക്കെ അതിനെ തിരസ്കരിച്ചു എന്ന തരത്തിലാണ്. തിരസ്കരിച്ചു എന്ന രീതി വന്ന സമയത്ത് യമന്റെ ഭാഗത്തുനിന്ന് ഹെലികോപ്റ്റർ ഇതിലേക്ക് ഇറങ്ങുകയും അങ്ങനെ അവരെ ബലമായിട്ട് അത് പിടിച്ചെടുക്കുകയും പിടിച്ചെടുത്ത ശേഷം ഈ കപ്പലിനെ യമന്റെ തീരത്തേക്ക് അടുപ്പിക്കുകയും അത് അവരുടേതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് ടൂറിസ്റ്റ് മേഖലക്ക് യമൻ അത് നൽകി എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഈ ടൂറിസ്റ്റുകാരൊക്കെ വന്നുകൊണ്ട് അതിന്റെ അകത്ത് കയറി ഫോട്ടോ എടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. $25 അതിന്റെ എന്തോ റേറ്റൊക്കെ കണക്കാക്കിയിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. അവരുടെ ഭാഗമായി ഇത് തിരിച്ചു എടുക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടത്തിലും സമാധാനപരമായിരിക്കുന്ന ശ്രമങ്ങളൊക്കെ അമേരിക്ക നടത്തി. യുദ്ധസമാന സാഹചര്യം ഉണ്ടായാൽ പോലും തങ്ങൾ അത് തിരിച്ചു നൽകില്ലെന്ന് യമൻ പറയുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പ്രതിനിധികളെ യമനിലേക്ക് അയക്കുകയോ അല്ലെങ്കിൽ യമനുമായി ടെലിഫോൺ സംഭാഷണത്തിലൂടെ ഈ കാര്യങ്ങൾ പറയുകയോ ചെയ്തായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒരു തരത്തിലും അത് വിട്ടു നൽകില്ലെന്ന് പറഞ്ഞു. അതോടുകൂടി ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്തുണ്ടായിരുന്ന ആദ്യത്തെ കപ്പൽ പിടിച്ചെടുക്കലായിരുന്നു. അതിൽ പൂർണ്ണമായ രീതിയിലുള്ള പരാജയം അമേരിക്കക്ക് സമ്മതിക്കേണ്ടി വന്നു. ഈ കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. 3 മിസൈലെങ്കിലും പായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കപ്പലിന്റെ ഒരു ഭാഗം തകർന്നായിരിക്കുന്ന വിവരങ്ങളോ അതല്ലെങ്കിൽ അവിടേക്കൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന വിവരങ്ങളൊക്കെ അമേരിക്ക പറയുന്നുണ്ട്. പക്ഷെ അത് യമൻ സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ഗാലക്സി ലീഡർ എന്ന കപ്പലിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് ചെങ്കടലിനെ ലക്ഷ്യമാക്കി, അല്ലെങ്കിൽ ചെങ്കടലിൽ നങ്കൂരം വിട്ടിരിക്കുന്ന അമേരിക്കയുടെ കപ്പലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നിരന്തരം ആക്രമണം നടത്തുന്നു. ഈ ഒരു ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തി തിരിച്ചടിച്ചത്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ അവർ പറയുന്നു, പിടിച്ചെടുക്കപ്പെട്ട ഗാലക്സി ലീഡർ അതൊരു ടൂറിസ്റ്റ് മേഖലയുടെ ഭാഗമായിട്ട് ഞങ്ങൾ നൽകിയതാണ്. അതിൽ നിന്നുകൊണ്ട് ഒരിക്കലും നിരീക്ഷണം നടത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിരീക്ഷണം നടത്തിയാൽ തന്നെ ഇവരുദ്ദേശിക്കുന്ന തരത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയില്ല. അത് ഞങ്ങൾക്ക് ഒരുപാട് മാർഗങ്ങളും വഴികളുണ്ട്. ഞങ്ങളത് ചെയ്യാറുണ്ട്. ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിൻ്റെ നട്ടെല്ല് പൊട്ടിച്ചത് ഇതിൽ നിന്നൊന്നുമല്ല, മറ്റൊരു ഭാഗത്തു നിന്നാണ്. എന്നിട്ട് ഇപ്പോൾ ആ കപ്പൽ എവിടെ എന്നൊക്കെ ചോദിക്കേണ്ടവർ, നിങ്ങൾ ആ കപ്പലിൻ്റെ ചിത്രങ്ങളൊന്ന് അയച്ചു തരൂ, കാണാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പരിശോധന നടത്തിയിട്ടും ആ കപ്പൽ മുറിഞ്ഞതായിരിക്കുന്ന രീതിയാണ് കാണുന്നത്. അതിനൊരു ചികിത്സ നൽകാൻ പോലും സാധിക്കാത്ത വിധം തകർന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ സ്ഥിരീകരിക്കുന്നു. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ വീഡിയോകളും ചിത്രങ്ങളും ലൈവായിരിക്കുന്ന രീതിയിൽ ഒന്ന് പുറത്തിറക്കാൻ സാധിക്കുമോ എന്ന് യമൻ അമേരിക്കയോട് ചോദിച്ചിട്ടുണ്ട്. അമേരിക്ക അതിന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയാൻ കുത്തിരിക്കുകയാണോ എന്നുള്ള മറുപടിയാണ് ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് പിന്നെ അവർ നടത്തിയത്. അപ്പോൾ ഈ ഹെലികോപ്റ്ററെ സംബന്ധിച്ചിടത്തോളം ശക്തമായിരിക്കുന്ന ഒരു ഓപ്പറേഷനിലൂടെയാണ് അന്ന് ഈ ഗാലക്സി ലീഡറെ പിടികൂടിയത്. പിന്നീട് അവിടെ ജീവനക്കാരെ ഒക്കെ പുറത്തു വിട്ടു. അവരൊക്കെ ഫ്രീ ആക്കാൻ വേണ്ടി ഫ്രീ ആക്കിക്കൊണ്ട് വിടുകയും ചെയ്തു. കപ്പൽ തിരിച്ചു നൽകില്ല എന്നുള്ള നിർദ്ദേശം അവരോട് പറയുകയും ചെയ്തു. മൂന്ന്, ഈ യമൻ ഇപ്പോൾ പറയുന്ന കാര്യം, റാസ് ഇസ എന്ന് പറയുന്ന ഓയിൽ തുറമുഖം, കമാരൻ ദ്വീപ് എന്ന് പറയുന്ന മേഖല, സന എന്ന് പറയുന്ന തലസ്ഥാന മേഖല, ഈ മൂന്ന് കേന്ദ്രങ്ങളെയും ലക്ഷ്യമാക്കിക്കൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക നടത്തിയിട്ടുണ്ട്. അതിൽ ഒരാൾ മരണപ്പെടുകയും രണ്ടിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ടാണ്. അതിന് മുൻപ് അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ 15-ലധികം ആളുകളാണ് മരണപ്പെട്ടത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വ്യത്യസ്തമായിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ 60-ലധികം പേർ മരണപ്പെട്ട റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഞങ്ങൾ ആ സമയത്തെല്ലാം ആക്രമിക്കുന്ന സമയത്ത് ഞങ്ങൾ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചടിക്കുകയും ചെയ്യാറാണ് ഞങ്ങളുടെ പതിവ്. അതല്ലെങ്കിൽ അവരുടെ ഡ്രോണിനെ തകർത്തെറിയുക എന്നുള്ള പ്രവൃത്തിയാണ്. ഇതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങൾ അതും ചെയ്തുകൊണ്ടേയിരിക്കും. എന്തിനാണ് ഞങ്ങൾ അത് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അമേരിക്ക മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, രണ്ടിലധികം തവണ യമനുമായി അല്ലെങ്കിൽ യമനിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഹൂത്തികളുമായി ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക രഹസ്യമായ രീതിയിലുള്ളൊരു ധാരണ ഉണ്ടാക്കിയിരുന്നു. സൗദി അറേബ്യയാണ് അതിനെ ചുമതലപ്പെടുത്തിയത്. അപ്പോൾ അവർ പറയുന്ന, അമേരിക്ക പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ചെങ്കടലെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ട് യമനിലെ ഈ സൈനിക ട്രൂപ്പ് തയ്യാറാവുകയാണെങ്കിൽ സാമ്പത്തികപരമായിരിക്കുന്ന സഹായങ്ങൾ ഞങ്ങൾ നൽകുകയും യമന്റെ കടബാധ്യത ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യണം? ഈ മേഖല ഫ്രീ ആക്കി തരണം. അതിന് യമൻ പറയുന്ന മറുപടി, താൽക്കാലികപരമായ രീതിയിൽ ഇത്തരം ഒരു കരാർ, ഈ കരാർ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് അമേരിക്കയുമായിട്ടല്ല, ഫലസ്തീനെതിരെ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതിനെ പ്രതിരോധിക്കാനുള്ള ഒരു വഴികളാണ് ഞങ്ങൾ ഈ കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇതിന് ഈ കരാർ വ്യവസ്ഥ ഞങ്ങൾ അംഗീകരിക്കില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ കരാർ വ്യവസ്ഥ അംഗീകരിച്ചാൽ, അത് പറയുന്നത് യമനിലെ സർക്കാരിൻ്റെ പ്രതിനിധിയാണ്, ഹൂത്തികളുടെ പ്രതിനിധിയല്ല.
അപ്പോൾ അവർ പറഞ്ഞു, ഏതെങ്കിലും തരത്തിൽ ഇത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അമേരിക്ക അവിടെ സ്ഥിര താമസമാക്കുകയും അവരുടേതായിട്ട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യും. പല ഘട്ടത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് ഇരിക്കുന്ന ഒരു ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട് മുൻപേ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അത് മൊറീഷ്യസിൻ്റെ ദ്വീപാണ്. പക്ഷേ അവരിപ്പോൾ അത് കയ്യിൽ വെക്കുന്നു, വിട്ടുകൊടുത്തിട്ടില്ല. അവരുടെ സ്വാതന്ത്ര്യത്തോടു കൂടി ഈ മേഖല ഒഴിച്ചിട്ടാണ് അവർ സ്വാതന്ത്ര്യം നൽകിയത് എന്നൊക്കെയാണ് ബ്രിട്ടൻ പറയുന്നത്. അവിടെ നിന്നുള്ള ആളുകളെ കുടിയൊഴിപ്പിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അത് മൊറീഷ്യസ് ആവശ്യപ്പെട്ട ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ വിശദീകരണം വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യമന് അമേരിക്കയ്ക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ തങ്ങൾ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങളുടെ അധികാരങ്ങൾ വിട്ടു നൽകുകയാണെങ്കിൽ ഭാവിയിൽ അവർ അവിടെ സ്ഥിരതാമസമാക്കി ഞങ്ങൾക്ക് അവകാശമില്ലാത്ത സാഹചര്യം വരികയും അതിലൂടെ ടോൾ പിരിവ് നടത്തുകയും ചെയ്തു. കപ്പൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പം സഞ്ചാരപാതയായിട്ടാണ് ചെങ്കടലിനെ കാണുന്നത്. ഒരുപാട് കിലോമീറ്റർ ദൂരക്കുറവുണ്ട് അത് ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എത്താൻ. അതോടൊപ്പം തന്നെ സാമ്പത്തിക ലാഭമുണ്ട്. എണ്ണ അടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പെട്രോളിയത്തിൻ്റെ ഒരുപാട് കുറവുകൾ, കപ്പലോടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കുറവുകൾ, സാമ്പത്തികപരമായിട്ട് ഒരുപാട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതിന് വില പേശിക്കൊണ്ട് അവരിൽ നിന്ന് കനത്ത രീതിയിൽ ടാക്സ് അതല്ലെങ്കിൽ ഇൻകം വാങ്ങാനുള്ള പ്രവൃത്തി അമേരിക്ക തുടങ്ങും. പിന്നീട് യുദ്ധസമാനമായിരിക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് അമേരിക്ക പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഒരു പക്ഷേ ഞങ്ങൾ പ്രയാസപ്പെടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യം ലോകത്തെല്ലാ രാജ്യങ്ങളിലും നിലനിൽക്കുന്നു. അത് പാലസ്തീനെതിരെ ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതയാണ്. അത് സമാനതകളില്ലാത്ത പ്രവൃത്തികൾ അവർ ചെയ്യുന്നത് കൊണ്ട് ലോകം മുഴുവൻ ഏറെക്കുറെ ഏകോപനത്തോടു കൂടിയാണ് ഇപ്പം നിൽക്കുന്നത് ഇസ്രായേലിനെതിരെ. അത് ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന തരംഗമായിട്ട് തന്നെ നിലനിൽക്കുകയും ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കഴിഞ്ഞാൽ പിന്നീടും അമേരിക്ക ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഒഴിഞ്ഞു പോകുന്നില്ലെങ്കിൽ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തി അവരെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പം ഞങ്ങൾക്കതിന് സാധിക്കും. അതുകൊണ്ടാണ് അവരുടെ പടക്കപ്പൽ പോലും ഞങ്ങളെ പേടിച്ചുകൊണ്ടിരിക്കുന്നു. അത് അവർ കടലിൽ നിന്ന് ഉൾവലിഞ്ഞു കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ അക്രമം നിർത്തുന്നില്ല. അവരുടെ കപ്പലിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്നുകൊണ്ട് ആക്രമണം നടത്തി തിരിച്ചു പോകുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കപ്പലിൽ നിന്ന് നേരിട്ട് കൊണ്ട് മിസൈൽ അയക്കാൻ വേണ്ടി അവർക്കിപ്പോൾ സാധിക്കാത്ത വിധം അവർ ദൂരത്താണ്, പരിധിയില്ലാത്ത ദൂരത്ത് എന്നൊക്കെയാണ് അത് പറയുന്നത്, അവിടെ എത്തിയിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്കക്ക് ഇങ്ങനെ ഒരു നാണം കെട്ട് തോൽവി ഉണ്ടാകുന്നത്. അമേരിക്കയോട് കിടപിടിക്കാൻ മാത്രം സൈനിക ബലമുള്ള രാജ്യമല്ല യമൻ എന്നുള്ള കാര്യം ലോകത്തിനറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് തങ്ങളുടെ ശക്തമായിരിക്കുന്ന ആയുധത്തിൻ്റെയും സൈനികരുടെയും ബലം കൊണ്ടും ഞങ്ങൾക്കുള്ള ലോകത്തിൻ്റെ പിന്തുണ കൊണ്ടുമാണ് എന്നവർ പറഞ്ഞു വെക്കുന്നു.
അപ്പോൾ സാഹചര്യം ഇങ്ങനെയാണെങ്കിലും ഈ യുദ്ധത്തിൽ എവിടെയെങ്കിലും വിജയിച്ച് കിട്ടണം എന്നുള്ള ശ്രമം അമേരിക്ക നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സൗദി അറേബ്യയുമായി ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തു. സൗദി അറേബ്യയുടെ ഈ വിഷയങ്ങൾ സംസാരിച്ചു. എന്നാൽ സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇത് രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു യുദ്ധം നല്ല ഇവിടെ നടക്കുന്നത്. ഇത് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ അവർ കക്ഷി ചേർന്നതാണ്. ആയതിനാൽ തന്നെ നിങ്ങൾക്കെതിരെ ഒരു നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരോട് കീപ്പിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പറയാൻ പരിമിതികളുണ്ട്. ഇറാൻ സന്ദർശിച്ചിരുന്നു സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി അടക്കമുള്ള സംഘങ്ങൾ, മന്ത്രിസഭാ സംഘങ്ങളാണ് സന്ദർശിച്ചത്. ആ സമയത്ത് പോലും ഈ യമന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശം പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാര്യമെന്ന് പറയുന്നത് യമൻ അവിടെ തുടരണമെന്നും അമേരിക്കക്കെതിരെ ആക്രമണം നടത്തണമെന്നും സൗദി അറേബ്യ ആലോചിക്കുന്നു അല്ലെങ്കിൽ താല്പര്യമുണ്ട് എന്നാണ് ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലൂടെ പോകുന്നതിനിടയിലാണ് ഇവിടെ ഗാലക്സി ലീഡറിനെ ആക്രമിക്കുന്നു, ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകുന്നു. തിരിച്ചടിയിൽ അവരുടെ കപ്പലിന് തീപിടിക്കുന്നു. തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഏതായാലും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമനെ കീഴടക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നടക്കാത്തൊരു കാര്യമാണെന്ന് ഏറെക്കുറെ അമേരിക്കയ്ക്ക് തന്നെ ബോധ്യമായിരിക്കുകയാണ്.